അക്ഷരം കൂട്ടിവായിക്കാൻ അറിയുന്നവനെ അറിവിന്റെ വാതായനങ്ങളിലേക്ക് കൈപിടിച്ചു നടത്തുകയാണ് D C രാജ്യാന്തര പുസ്തകമേള. Khalil Gibran, Paulo Coelho, Thakazhi, Orhan Pamuk തുടങ്ങി ഇന്ത്യയിലെയും വിദേശത്തെയും പ്രമുഖ എഴുത്തുകാരുടെ പ്രശസ്ത കൃതികൾ മേളയിലുണ്ട്. ഇന്ത്യയിലെ മിക്ക എഴുത്തുകാരും എഴുത്തിനെ ഗൌരവമായി കാണുന്നില്ലെന്നും വായനക്കാരുടെ എണ്ണം കുറഞ്ഞുവരികയാണെന്നും ഒറിയൻ എഴുത്തുകാരി പ്രതിഭ റായ് മേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
In a time when we are living in no time to read cult. Everybody says no time to read. The children and also the students and the teachers. Teachers also say that no time to read books.
M T Vasudevan Nair, O N V Kurup, T Padmanabhan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മലയാളത്തിന്റെ ലോകസഞ്ചാരി എസ് കെ പൊറ്റക്കാടിന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. പതിനാറ് ദിവസം നീണ്ടുനിൽക്കുന്ന മേളയോടനുബന്ധിച്ച് സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ച് സാംസ്കാരികോത്സവവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. Indiavision, Kozhikode.